മുമ്പ് ഒരു ദിവസം വിഷ്ണുവേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞ് ഞങ്ങൾ
സൂചന തന്നായിരുന്നു.
അത് ഞങ്ങളൊരു 5 ആണുങ്ങളെ പോകുന്നുള്ളൂ.
ആണുങ്ങളും ആനവി പറഞ്ഞായിരുന്നു, 5 ആണുങ്ങളും കൂടെ പോവാണേ എന്ന് ഇന്നാളി പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്. ഇപ്പം എങ്ങാനും പോവുമെന്ന്. ഇപ്പം ഞാൻ പറയുകയും ചെയ്തു.
സമ്മതിക്കോ അത്? സമ്മതിക്കോ അത്? പോട്ടെ.
അവരാണുങ്ങൾ മാത്രമായതുകൊണ്ട് പിന്നെ ഞാനങ്ങ് സമ്മതിച്ചു, പോയിട്ട് വരാൻ പറഞ്ഞു. അന്നാ ഞാൻ വിഷ്ണുവിൻ്റെ അടുത്ത് പറഞ്ഞു, ആണുങ്ങൾ മാത്രമാകുമ്പോൾ പിന്നെ ഞാൻ പറയും പോയിട്ട് വരാൻ പറയും. ഞാൻ പറഞ്ഞായിരുന്നപ്പം ഇനിയിപ്പം 7th മന്തിൻ്റെ പ്രോഗ്രാം വരുന്നു, അപ്പം അതിന് മുമ്പാണെങ്കിൽ നിങ്ങൾ പോയിട്ടോ, അല്ലെങ്കിൽ പിന്നെ അത് കഴിഞ്ഞ് പോയാൽ മതി, ഞാൻ വീട്ടിൽ നിൽക്കുമല്ലയോ, അത് കഴിഞ്ഞ് പോയാൽ മതി എന്ന് ഞാൻ പറയുകയും ചെയ്തായിരുന്നു. എന്തായാലും പോയിട്ടോ.
അപ്പൊ ഈ കൂട്ടത്തിൽ ഇനി കല്യാണം കഴിക്കാതായിട്ട് രണ്ടുപേരല്ലേ ഉള്ളൂ.
ആ കിട്ടിയത്
1 2 ആ 2.
നല്ല ആഗ്രഹം ഉണ്ടല്ലോ അതുകൂടി കെട്ടാൻ.
ഇല്ല, ഇത്
സമ്മതിക്കാന്ന് ഗോപിക സമ്മതിച്ച് ഇനി ഒരു കല്യാണത്തിന് തയ്യാറാവൂ?
ഇല്ല. ഗോപിയെ സംബന്ധിച്ച ഒരു കല്യാണത്തിനും നല്ല, ഇനി ഒരു കല്യാണത്തിനും തയ്യാറാവില്ല.
മടുത്തെന്ന്
ഒന്നിനെ സഹിക്കാൻ വയ്യെന്ന്.
അല്ല, ഇത് വേറെ വൈബ, കുടുംബജീവിതം വേറെ രസം. അത് പറഞ്ഞ ആഗ്രഹിച്ചിരുന്ന് കിട്ടിയത്, അത് കുഴപ്പമില്ല.
ആ
അവസാനമൊക്കെ പെണ്ണുമ്പോ ഏതാ പെണ്ണെന്താ എനിക്കറിയാം, അവിടെ പോകുമ്പോൾ ഇതല്ലേ പറയാൻ പോകുന്നത്. അങ്ങനെ അങ്ങനെ ഇവിടെ കാണാൻ പോയത്.
കേറുന്നില്ലേ? വാ. അപ്പോ
ഉറക്കത്തെ ചോദ്യത്തിനൊരു കൊച്ചിറങ്ങി വരുന്നു.
ഉറക്കെ ചെയ്ത് പച്ചിച്ച് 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 പച്ചപ്പ്.
ഇതെത്ര താമസിച്ചേ
ഉറങ്ങിപ്പോയി.
ഇത്രയും നേരം ചേച്ചിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നേ.
അവൾ ഇന്നിക്കുന്ന 11 മണിക്കാ, ഇന്ന് നേരത്തെയാ അല്ലേ ഭീമ?
ഇന്ന് നേരത്തെ അവളെ എണീറ്റത്, എന്നും 11 മണിക്കാണ്.
ഇന്ന് നേരത്തെയാ, ഇന്ന് 9 മണിക്ക് എണീറ്റ്.
ഞാൻ മെസ്സേജ് ചെയ്യുമ്പോൾ കറക്റ്റ് 11 മണിയാകുമ്പോൾ എനിക്ക് മെസ്സേജ് ഇടും, ഇന്ന് ഞാൻ എണീറ്റേ ഉള്ളടി എന്ന് പറയുന്നോളാ ഉള്ളൂ.
നമ്മുടെ വീഡിയോസിലെ മെയിൻ നടിയാണല്ലേ? എങ്ങനെ ഇവരുടെ കൂടെ എത്തിയത്? എങ്ങനാ?
എങ്ങനെയായിരുന്നു?
എന്നോടാണോ?
അയ്യോ,
മറന്നുപോയോ?
തുടക്കം അങ്ങനെയായിരുന്നു, ഓർത്തു.
ആര് വഴി എത്തിയത്?
അറിയത്തില്ല.
എങ്ങനെയോ വന്നു ചേർന്നു.
അതെ, എന്റെ വീഡിയോക്കകത്ത് ഫസ്റ്റ് വരണേ.
അയ്യോ, എങ്ങനെയായിരുന്നു? ആ, വിഷ്ണുവിൻ്റെ വീഡിയോക്കകത്താ ഫസ്റ്റ് വന്ന്. ഞങ്ങളൊരു എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ആളിപ്പോൾ ഇല്ല, മരിച്ചുപോയി. ആളുടെ ബർത്ത്ഡേക്ക് വിഷ്ണുണ്ണൻ ക്യാമറ ആയിട്ട് വന്നേ. അപ്പം എന്നോട് ചോദിച്ചിട്ട് വീഡിയോക്കകത്ത് അഭിനയിക്കാവോ? അങ്ങനെ അങ്ങ് അഭിനയിച്ച്.
ഞാനും വന്നു.
പിന്നെ അപ്പം സതീഷ് ചേട്ടനും വന്ന്. അപ്പം ഇങ്ങേർക്ക് ഒരു ജാടയായിരുന്നു.
അത് ഞാൻ പറയട്ടെ, ഇവിടെ അടുത്ത് ഫോളോ ബാക്ക് ചെയ്യാൻ പറയുമ്പോ ചെയ്തില്ല. ഇവള് പറഞ്ഞേ ആ 10K.
ആ അത് മോശമായി പോയി.
ഇവള് പറയാ, എന്നിട്ട് പറയാ എനിക്ക് 10K ഉണ്ട്, ഇയാൾക്ക് 10K പോലും ഇല്ലല്ലോ എന്ന്. ആർക്കാ ചാടാ പറ.
ഇവൻ്റെ ഒരു ലോട്ടറി വീഡിയോ കയറിയെന്ന് പറഞ്ഞിട്ട് ഇവനാണ് എന്നെ ഫോളോ ചെയ്യാതിരുന്നത്. അന്നേരം ഞാൻ പെണ്ണുങ്ങളെ ഒന്നും ഫോളോ ചെയ്യാറില്ല എന്ന് ഇവനാണ് എന്നോട് പറഞ്ഞത്.
ജാട.
ആ സതീഷ് ആമ്പിള്ളേരെ മാത്രമേ ഫോളോ ചെയ്യാറുള്ളൂ.
ആ, പിള്ളേർ മാത്രമേ ഫോളോ ചെയ്യൂ. ആ, അപ്പം
ഇപ്പൊ നമ്മൾ ഇൻസ്റ്റാഗ്രാം എടുക്കും, ഫോളോവേഴ്സ് നോക്കട്ടെ.
അടങ്ങിടെ അവിടെ
സതീഷിന്റെ തന്നെ.
ഒരു ലോഡ് പെമ്പിള്ളേരെ ഞാൻ നോക്കിയിട്ടുണ്ട്.
നോക്കെടുത്ത്
ഫുള്ള് പെമ്പിള്ളേർക്ക് ഇരുന്ന് പാട്ട് പാടി കൊടുക്കുക, രാത്രി ഇരുന്ന് കഥ പറഞ്ഞു കൊടുക്കുക.
ആ ഏത് പെണ്ണ് ഇത് പെൺപിള്ളേരല്ല, ഭീമയ്ക്ക് തെറ്റി പറ്റിയത് അത് ആമ്പിള്ളേരാ.
സീരിയസ്ലി.
ഞാൻ
ഞങ്ങളെ മറ്റേ രീതിയിലൊക്കെ
സതീഷ് നിന്നെ കുറിച്ച് മറ്റതാ പറയുന്നേ.
എന്തെങ്കിലും അത് പറയട്ടെ, അവൻ അങ്ങനെ പറയൂ, എനിക്കറിയാം.
ഞങ്ങൾ കുണ്ടൂന്നാ വിളിക്കുന്നത്.
സ്ഥിര
കുഞ്ഞുവോ?
കുണ്ടു.
അയ്യോ, ഞാൻ പറയാൻ പോയായിരുന്നു, ഞാൻ പറഞ്ഞില്ല.
അല്ല സ്ഥിര ആദ്യമായിട്ട് കേൾക്കുന്നുണ്ടോ ഇത് ഡെയിലി ഇതാ.
എന്റെ പൊന്നെ, ഞാനൊരു കാര്യം പറയട്ടെ.
കുഴപ്പമില്ല, ഇനി മെസ്സേജ് അയക്കുന്ന ഗേൾസ് ഒക്കെ കൊണ്ടുവന്ന് വിളിച്ച് വന്നോളൂ.
പക്ഷേ ഞങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, എപ്പോഴും ചിരിച്ചോണ്ടിരിക്കും.
സതീഷിന് ലവ് ഒന്നുമില്ല.
ഒരു ആ മുഖത്തുണ്ട്.
ഉണ്ടായിരുന്നു. ഇപ്പൊ സീരിയസ് ആയിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ അത് ഇപ്പൊ കല്യാണം കഴിഞ്ഞൊരു കൊച്ചുണ്ട്.
സീരിയസ് ആയിരുന്നു.
അവള് സീരിയസ് ആയിരുന്നല്ലേ?
മറ്റേ സിനിമയൊക്കെ പോലെ ഉണ്ടല്ലോ, YouTube ഇൽ ഷോർട്സ് വരത്തില്ലേ സീരിയസ്, അതേപോലെ സീരിയസ് ആയിരുന്നു.
നിലവിളി കരച്ചിലും കിടത്തവും.
പോയി.
പെണ്ണ് തേച്ച്.
ഏ എന്തുവാ?
സതീഷ് ആത്മാർത്ഥമായിട്ടായിരുന്നു, പക്ഷെ പെണ്ണ് തേച്ചോ?
അല്ല, രണ്ടുപേരും ആത്മാർത്ഥമായിട്ടായിരുന്നു. അത് പോവാൻ കാരണമുണ്ട്, നല്ല കാരണമുണ്ട്.
വീട്ടുകാർ തേച്ചു.
കല്യാണത്തിന് അന്ന് രാത്രി കരച്ചിൽ.
സതീഷിന്റെ കയ്യിലിരിപ്പ്.
വേണ്ട.
ഞങ്ങൾ രണ്ടുപേരും വേണ്ടാന്ന് വെച്ച് ശരിയാവത്തില്ല, വലിയ നല്ല പ്രശ്നമാവും പറഞ്ഞു. ജാതിയുടെ ഒക്കെ ഇത് പറഞ്ഞു.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.